ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങൾ ആർക്കു മുന്നിലും തളർന്നു പോകാതിരിക്കുക. പലരുടെയും ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടുമ്പോൾ എനിക്കിനി ഒന്നിനും കഴിയില്ല എന്നൊരവസ്ഥ പല ആളുകളിലും വന്നു ചേരുന്നു. ഇനി മുന്നോട്ടു പോകാൻ തനിക്ക് കഴിയില്ലെന്ന് സംശയിച്ച് നിങ്ങൾ ആ വഴിയിൽ തന്നെ നിൽക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സംശയിച്ച് നിൽക്കുമ്പോൾ മറ്റുള്ളവർ ആ ലക്ഷ്യത്തിലേക്ക് അതിശക്തരായി മുന്നേറുന്നുണ്ടാകും. നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ചിലപ്പോൾ മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ഭക്തരെ, ജീവിതത്തിലെ ഓരോ തോൽവിയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കാണുക. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് വെറുതെ ജീവിച്ച് മരിക്കാനാവരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിറവേറ്റാനായി കൂടിയാകണം. മറ്റുള്ളവരുടെ പരിഗണനയും ബഹുമാനവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കണം. നിങ്ങളെ പുച്ഛിച്ച ആളുകളുടെ മുന്നിൽ തലയുയർത്തി നടക്കണം. നിങ്ങളെ തരം താഴ്ത്തിപ്പറഞ്ഞവർ നിങ്ങളെക്കുറിച്ച് ബഹുമാനപൂർവ്വം സംസാരിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. ഇവളെക്കൊണ്ട് അല്ലെങ്കിൽ ഇവനെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവർ, നിങ്ങളെ അധിക്ഷേപിച്ചവർ നിങ്ങളെപ്പോലെ ജീവിക്കണമെന്ന് പറയിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ വളരണം. അതിനായി പരാജയങ്ങളിൽ തളരാതെ നിങ്ങൾ മുന്നോട്ടു പോകണം. ഈ പ്രപഞ്ചം എല്ലാവർക്കു മുന്നിലും ഒരുപോലെ അവസരങ്ങൾ കൊടുക്കുന്നു. അത് ശരിയായി വിനിയോഗിക്കുന്നവർ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ തന്നെ മുറിപ്പെടുത്തുന്നതിന് തുല്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിനായി പരിശ്രമിക്കുക. അത് വിജയിക്കും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. എൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നതായിരിക്കും. ഓം നമഃ ശിവായ.